Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നിരന്തരമായിട്ട് കുട്ടികൾ ചോദിക്കുന്നൊരു സംശയമാണ്, ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെയും തേർഡ് സെമസ്റ്ററിൻ്റെയും എക്സാം ഏത് ടൈമിലായിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമുക്കറിയാം, കോളേജുകളിലൊക്കെ ഓൾറെഡി ഫിഫ്ത്ത് സെം നടന്നുകൊണ്ടിരിക്കുകയാണ്, തേർഡ് സെം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഫിഫ്ത്ത് സെമ്മിൻ്റെ എക്സാമാണ് ആദ്യം ഉണ്ടാവുക കേട്ടോ. അതായത് നവംബർ സെക്കൻഡ് വീക്കോട് കൂടി തന്നെ നമുക്ക് എന്തായാലും ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എക്സാം ഉറപ്പായിട്ടുണ്ടായിരിക്കും. കാരണം ഫൈനൽ ഇയേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ടൊക്കെ വരേണ്ടതായിട്ടുണ്ട്. കാരണം ചില ഹയർ സ്റ്റഡീസിനൊക്കെ പോകുന്ന കുട്ടികളാണ്, അതായത് എം കോമിനും അതുപോലെ തന്നെ എം ബി എ പോലെയുള്ള പോസ്റ്റ് ഗ്രാജുവേഷനും പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ പോകേണ്ട കുട്ടികളാണ് ഈ ഫൈനൽ ഇയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും സാധാരണഗതിയിൽ ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എക്സാം നവംബറിൽ തന്നെയാണ് നടക്കാറുള്ളത്. അപ്പോൾ ഇതും നമ്മുടെ നവംബറിൽ തന്നെയായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. സാധാരണഗതിയിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എക്സാം, യൂണിവേഴ്സിറ്റി എക്സാം നടത്താറുള്ളത്. അപ്പോൾ നമുക്ക് ഈ വർഷവും അതേപോലെ തന്നെ നമുക്ക് നവംബറിൽ തന്നെ പ്രതീക്ഷിക്കാം. നവംബർ പതിനൊന്നാം തീയതിയോ അല്ലെങ്കിൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഈ തീയതികളിൽ തന്നെ എന്തായാലും ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എക്സാം ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം അത് നവംബറിൽ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഡിസംബറോട് കൂടി നമുക്ക് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയും പിന്നെ അതിനുശേഷം നമുക്കറിയാം പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സിക്സ്ത് സെമസ്റ്ററിൻ്റെ എക്സാം ഉറപ്പായിട്ടും മാർച്ചിലുണ്ടായിരിക്കും. അപ്പോൾ ഫിഫ്ത്ത് കഴിഞ്ഞാലാണ് നമുക്ക് സിക്സ്ത്തിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാനും അതിൻ്റെ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസൊക്കെ നമുക്ക് തുടങ്ങാനും സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിഫ്ത്ത് സെമ്മിൻ്റെ എക്സാം ഉറപ്പായിട്ടും നവംബർ പതിനൊന്നോ പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ ഈ തീയതികളിൽ തന്നെ എന്തായാലും എക്സാം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും പതിമൂന്നാം തീയതി പതിനാലാം തീയതിക്കാണ് തുടങ്ങാറ്. ഈ വർഷവും അത് തന്നെ നമുക്ക് എന്തായാലും എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും നവംബറിൽ തന്നെ എക്സാം ഉണ്ടായിരിക്കും. ഇനി തേർഡ് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളുണ്ട്. തേർഡ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സുകളൊക്കെ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തേർഡ് സെമസ്റ്ററിൻ്റെ എക്സാം എന്തായാലും നമ്മുടെ ഫിഫ്ത്തിന് ശേഷം ഉണ്ടാവുള്ളൂ. അതായത് ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരി, ജനുവരിയിലോട്ട് എന്തായാലും പോവില്ല, ഡിസംബറിൽ തന്നെ നമുക്ക് എക്സാം എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ, തേർഡ് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഫിഫ്ത്ത് സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഈ രണ്ട് ഡേറ്റുകൾ ഒന്ന് ഓർത്ത് വെക്കുക. ഈ ഡേറ്റുകൾക്ക് അനുസരിച്ച് എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുക. അടിപൊളിയായിട്ട് എക്സാമൊക്കെ എഴുതാം. നമ്മുടെ ചാനലിൽ നമ്മുടെ പ്രീവിയസ് ഇയറിലെ ക്ലാസ്സുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് എല്ലാ പ്രോബ്ലം പേപ്പറിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുകൂടാതെ തിയറി സബ്ജക്റ്റുകളുടെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സിൻ്റെയും പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഓരോ പ്ലേലിസ്റ്റ് എടുക്കുക. അപ്പോൾ പ്രോബ്ലം പേപ്പർ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഒരു ബുക്ക് എടുത്തിട്ട് അതിൽ കൊടുത്തിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. നമ്മൾ എന്തായാലും എക്സാം ആകുമ്പോഴത്തേക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ വർഷം നിങ്ങൾ ഉറപ്പായിട്ട് പഠിക്കേണ്ട ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ട പ്രോബ്ലംസ് ഒക്കെയുള്ള വീഡിയോസ് എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ പഠിക്കുക. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിരിക്കുകയെന്നറിയാം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. Okay, thank you.